ഹലോ ഗൈസ്, ഞാൻ Lakshadweep Public Star. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മര്യാദ കൊടുക്കലാണ് ഗൈസ്. മര്യാദ അത് ഇവിടെ വല്ലാത്തൊരു സംഭവമാണ്. ഇവിടെ നാട്ടുകാരും വീട്ടുകാരും ഒന്നിച്ച് കൊടുക്കുന്നതാണ് മര്യാദ. അവിടെ ഇവിടെ എന്ത് കൊടുത്താലും അതൊരു മര്യാദയാണ്. അപ്പോൾ മര്യാദ കൊടുക്കാൻ വരുന്നവർക്കാണ് ഈ ഭക്ഷണം. അപ്പോൾ ഈ ഭക്ഷണം നമ്മൾ റെഡിയാക്കാണ് ഗൈസ്. അവർ മാത്രം കഴിക്കൂല, അത് കഴിഞ്ഞാൽ ഞങ്ങളും കഴിക്കും. പിന്നൊരു കാര്യം വിട്ടുപോയി. അപ്പോൾ കല്യാണത്തിനും കാനോത്തിനും മുന്നേ കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും കേൾക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ കല്യാണത്തിനും കാനോത്തിനും കൊടുക്കാനുള്ള മര്യാദ എന്ന് എന്താണെന്ന് അറിയണ്ടേ? മര്യാദ അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരു ഉദാഹരണത്തിൽ ഇപ്പോൾ എൻ്റെ ഒരു കല്യാണം എന്ന് വെച്ചു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എനിക്ക് പൈസ തന്നു, പൈസ അല്ല എന്തെങ്കിലും തന്നു. അപ്പോൾ അതേപോലെ എൻ്റെ അവൻ്റെ വീട്ടിലും അവൻ്റെ ആയാലും അവൻ്റെ കുട്ടികളോടായാലും അപ്പം അത് കൊടുക്കലാണ്. അങ്ങനെ കൊടുക്കുന്ന പേരാണ് മര്യാദ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ അതാണ് മര്യാദ. ഇവിടെ ഒരുക്കുന്ന ആൾക്കാരെ വേറെ, കഥ പറയുന്ന ആൾക്കാരെ വേറെ. അപ്പം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ബെല്ലെന്ന ഓപ്ഷൻ അമർത്തുക. അമർത്തിയാൽ മാത്രം പോരാ, അമർത്തിയാൽ കഴിഞ്ഞാൽ മൂന്ന് ഓപ്ഷൻ വരും. അപ്പം മൂന്നെന്ന് ആളെന്ന ഓപ്ഷൻ മാത്രം അമർത്തിയാൽ മതി. അപ്പം നമ്മൾ പാട്ടിലേക്ക് പോകാം. അപ്പം പാട്ടിൽ നിന്ന് വീട്ടിലേക്ക്, വീട്ടിൽ നിന്ന് കൂട്ടിലേക്ക്. ബായ്.
അജ്മീർ കാണണം, അജ്മീറിൽ പോകണം.
അജ്മീർ കാണണം, അജ്മീറിൽ പോകണം.
അജബേകിയാശകൾ അതവോടെ തീർക്കണം.
അജബേകി ആശകൾ അതുപോലെ തീർക്കണം.
അഹദിന്റെ കാവലിൽ, അഹദിന്റെ കാവലിൽ റൂഹൊന്ന് കുളിരണം.
കണ്ടോരെ കണ്ട് കരളിനകത്ത് മധുഹാല നിറയണം. ഇരുലോകം വാഴ്ത്തുന്ന രാഗമെന്നുള്ളിൽ ഇഷ്കാലെ നിറയണം. കണ്ടോരെ കണ്ട് കരളിനകത്ത് മധുഹാല നിറയണം. ഇരുലോകം വാഴ്ത്തുന്ന രാഗമെന്നുള്ളിൽ ഇഷ്കാല നിറയണം.
എന്റെ ഉള്ള് പാടണം, ഇഷ്കാലെ നിറയണം.
ഇഷ്കാല നിറയണം. എന്റെ ഉള്ളിൽ പാടണം, ഇഷ്കാല നിറയണം. യാ ഖ്വാജ യാ ഖ്വാജ യാ ഖ്വാജ മഹാരാജ.
സാ സാ സ നി സ രി സ നി ദ പ മ the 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 പ മ പ ദ പ മ ഗ ഗ ഗ ഗ മ രി ഗ രി സ ഗ രി സ നി സ രി ഗ ഗ ഗ ഗ മ രി ഗ രി സ രി സ നി സ സ രി സ നി സ. തക്ദീറതെന്റെ തസ്ബീഹ് പോലെ മികവോടെ കോർത്തിണങ്ങി.
അജ്മീരിയാവണം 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 അജ്മീരിയാവണം.
തസ്വീർ പോലെ മനസ്സിൽ പതിഞ്ഞ അദബിന്റെ പൊൻകിരീടം.
റൂഹൊന്നണിയണം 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 റൂഹൊന്നണിയണം.
തക്ദീറതെന്റെ തസ്ബീഹ് പോലെ മികവോടെ കോർത്തിണങ്ങി. തസ്വീർ പോലെ മനസ്സിൽ പതിഞ്ഞ അദബിന്റെ പൊൻകിരീടം. റൂഹൊന്നണിയണം അജ്മീരിയാവണം.
റൂഹൊന്നണിയണം അജ്മീരിയാവണം.
ആ സുഖമിലും തീരാ ഗുണമിലും ഈ ഫിക്റിലും ശിഫയായി മനമിലും കാണാ മനസ്സിനുള്ളം കാണും ഇഷ്കിൻ വഴിയില് തീരാമോഹമറിയാൻ നേര് കാണാ മികവില്.
യാ ഖ്വാജ യാ ഖ്വാജ യാ ഖ്വാജ മഹാരാജ യാ ഖ്വാജ യാ ഖ്വാജ യാ ഖ്വാജ മഹാരാജ യാ ഖ്വാജ യാ ഖ്വാജ യാ ഖ്വാജ മഹാരാജ യാ ഖ്വാജ യാ ഖ്വാജ യാ ഖ്വാജ മഹാരാജ.
മജ്ബൂറതെന്റെ മനസ്സോടു ചേർന്ന് മഹനീയമാക്കിയുന്ന്,
മഹനീയമാക്കിയിന്ന്, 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 മഹനീയമാക്കിയിന്ന്.
കാതം കടന്ന് ബഹറോളമിന്നും മുഹബത്തതേകിയേകൻ,
മുഹബത്തതേകിയേകൻ, മുഹബത്തതേകിയേകൻ, മുഹബത്തതേകിയേകൻ, മുഹബത്തതേകിയേകൻ. മജ്ബൂറതന്റെ മനസ്സോടു ചേർന്ന് മഹനീയമാക്കി ഇന്ന് കാതം കടന്ന് ബഹറോളമെന്നു മുഹബത്തതേകിയേകൻ, മുഹബത്തതേകിയേകൻ, മഹനീയമാക്കി ഇന്ന് മുഹബത്തതേകിയേകൻ, മഹനീയമാക്കി ഇന്ന്.
ആ സുഖമിലും തീരാ ഗുണമിലും ഈ ഫിക്രിലും ശിഫയായി മനമിലും കാണാ മനസ്സിനുള്ളം കാണും ഇഷ്കിൻ വഴിയിത്. തീരാ മോഹമറിയാൻ നേര് കാണാം മികവില്. അജ്മീർ കാണണം, അജ്മീറിൽ പോകണം,
അജ്മീർ കാണണം, അജ്മീറിൽ പോകണം.
അജബേകിയാശകൾ അതവോടെ തീർക്കണം,
അജബേകി ആശകൾ അതുപോലെ തീർക്കണം.
അഹദിന്റെ കാവലിൽ, അഹദിന്റെ കാവലിൽ റൂഹൊന്ന് കുളിരണം.
കണ്ടോരെ കണ്ട് കരളിനകത്ത് മധുഹാല നിറയണം. ഇരുലോകം വാഴ്ത്തുന്ന രാഗമെന്നുള്ളിൽ ഇഷ്കാലെ നിറയണം. കണ്ടോരെ കണ്ട് കരളിനകത്ത് മധുഹാല നിറയണം. ഇരുലോകം വാഴ്ത്തുന്ന രാഗമെന്നുള്ളിൽ ഇഷ്കാല നിറയണം.
എന്റെ ഉള്ളു പാടണം, ഇഷ്കാലെ നിറയണം.
കാല നിറയണം, ഉള്ളിൽ പാടണം, ഇഷ്കാല നിറയണം. യാ ഖ്വാജ യാ ഖ്വാജ യാ ഖ്വാജ മഹാരാജ, യാ ഖ്വാജ യാ ഖ്വാജ യാ ഖ്വാജ മഹാരാജ, യാ ഖ്വാജ യാ ഖ്വാജ യാ ഖ്വാജ മഹാരാജ, യാ ഖ്വാജ യാ ഖ്വാജ യാ ഖ്വാജ യാ ഖ്വാജ യാ ഖ്വാജ യാ ഖ്വാജ.